നമ്മളിന്ന് എത്തിയിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ വൈപ്പിന് സമീപമുള്ള നായരമ്പലം എന്ന സ്ഥലത്ത് മനാട്ടുപറമ്പ് എന്ന സ്ഥലത്തുള്ള ബോച്ചേസ് ടോഡി ഹബ്ബിലാണ് അപ്പോൾ ഇതാണ് ആ സ്ഥലം ഇതുണ്ടോ കയറി ചെല്ലുന്നതോടത്ത് തന്നെ ബോച്ചയുടെ ഒരു ചെറിയ ഒക്കെ വെച്ചിട്ടുണ്ട് അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പോകാം ഇത് കയറി വരുമ്പോൾ തന്നെ നമ്മളെ വെൽക്കം ചെയ്യുന്ന ബോച്ചയാണ് കേട്ടോ ബോച്ച ഇങ്ങനെ തെങ്ങേ നിൽക്കുന്നതായിട്ടുള്ള ഒരു ആണ് ഇവിടെ വെച്ചേക്കുന്നത് അതിങ്ങനെ കള്ളിൽ ചെത്താൻ പോകുന്ന ആളുടെ പോലെ ഇതുണ്ടോ കള്ളും കൂടെ ഒക്കെ വെച്ചിട്ടുണ്ട് ഇപ്പം തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുക അടിപൊളിയാണ് ഭക്ഷണപ്രേമികൾ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും ഇത് സെൽഫി പോയിൻറ്റാണ് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാം ഇതുകൊണ്ട് ഇത് സെൽഫി സ്പോട്ടാണ് ഇവിടെ നിന്ന് ഈ കറക്റ്റായിട്ട് ഈ സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ബോച്ചയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റും ഈ ചുറ്റുവട്ടം മുഴുവൻ കായലാണ് കേട്ടോ അപ്പോൾ കായലിൻ്റെയൊക്കെ നടുക്കായിട്ടാണ് നമ്മളിപ്പോൾ ഈ നിൽക്കുന്നത് അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്നാ ഉള്ളത് നോക്കാം ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് നമുക്ക് നോക്കാം ഇന്നത്തെ സ്പെഷ്യൽ എന്നാ നോക്കാം ഇതാണ് മറഡോണ ഹട്ട് അപ്പം ഇവിടെ ലൈവായിട്ട് ഫിഷ് ഫ്രൈ ഒക്കെ ചെയ്ത് കൊടുക്കും അപ്പം അടിപൊളിയാണ് നമ്മൾ കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും അപ്പം നമുക്ക് എന്ത് മീനാണ് ഉള്ളത് നോക്കാം നമുക്കിപ്പോൾ പിന്നെ ഇത് ചെമ്മീൻ കേട്ടോ ചെമ്മീൻ അടിപൊളി ഇതെല്ലാം നമ്മളിപ്പോൾ പറയുമ്പോൾ തന്നെ അവരത് ട്രൈ ചെയ്ത് നമുക്ക് തരു നമ്മൾ ഏതാണ് വേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്താൽ മതി അപ്പം കൊള്ളാം നമുക്കപ്പം ഇവിടുത്തെ കൂടുതൽ കാഴ്ചകൾ കാണാം ഓക്കെ ഓക്കെ അപ്പം നമുക്ക് ഉള്ളിലേക്ക് പോകാം സമയം ഏകദേശം ഒരു പന്ത്രണ്ട് മണിയോടെ അടുത്തിട്ടുണ്ട് പിന്നെ നമുക്ക് പയ്യെ ഉള്ളിലേക്ക് കയറാം ഉള്ളിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ അറിയാം എന്തൊക്കെ ഭക്ഷണമുണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ ഇതിൻ്റെ ഇൻറ്റീരിയർ ഒക്കെ അടിപൊളിയാട്ടോ ശരിക്കും അപ്പോൾ ഒന്ന് കയറി കാണാം നമുക്ക് അങ്ങോട്ട് പോയി ഇതിൻ്റെ ഉൾവശം കാണാം ആൾക്കാരുണ്ട് ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ അതേ മുകളിലൊരു വള്ളമൊക്കെ ഇരിക്കണം അത്യാവശ്യം കൊള്ളാവുന്ന ഒരു ഇൻറ്റീരിയറാണ് ബോച്ച് ജോഡി ഹബ് ശരിക്കും സൂപ്പറാട്ടോ നല്ല ഇൻറ്റീരിയറാണ് നമ്മളിരിക്കുന്നതിൻ്റെ തൊട്ട് മുകളിലായിട്ട് തടി ഇങ്ങനെ അറുത്തറുത്തറുത്ത് കഷണങ്ങൾ അങ്ങനെ വെച്ചേക്കണേ നല്ല രസം ഇതാണ് മെയിൻ കിച്ചൺ ഇതെന്താണെന്ന് മനസ്സിലായോ കള്ള് കുടിക്കേണ്ടവർക്ക് നല്ല നാടൻ ചെത്തുകൾ ഇവിടുന്ന് ഫ്രഷായിട്ട് കിട്ടും നമ്മൾ ഏതായാലും കുടിക്കുന്നില്ല നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ഇൻറ്റീരിയറ് അടിപൊളി വൈബാണ് ശരിക്കും നല്ല പെയിന്റിങ്ങും ഇതിൻ്റെ സീലിങ്ങും ഒക്കെ സൂപ്പറാണ് നമുക്കേതായാലും പുറത്തു പോയി ലൈവ് ഫിഷ് ഉണ്ടാക്കണമെന്ന് കാണാം ഇതുണ്ടോ ഇതാണ് ഇവിടുത്തെ ഏറ്റവും സൂപ്പർ ഒരു വള്ളം മോളിൽ കയറ്റിട്ടുണ്ട് ഇങ്ങനെ വച്ചേക്കണമുണ്ട് അടിപൊളിയല്ലേ വെള്ളവും തൊഴയല്ലേ കൂടുതലും നമ്മുടെ ഇവിടെ തന്നെ നമ്മുടെ ഫാമിലി പിന്നെ കാളാങ്കി പിന്നെ കാരച്ച മീൻ ഇപ്പൊ നമ്മൾ പുറത്തു വരുന്നത് കൂടുതലും നമ്മള് ഈ സമുദ്രമീലുകൾ നമ്മളധികം കൂടെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് എല്ലാം കായൽ ഫിഷുകളാണ് പുഴമീനുകള് കായൽ ഫിഷുകള് ഇതെല്ലാം ഒരു ഷാപ്പ് സ്റ്റൈലാണ് നമ്മുടെ കറികളല്ല അപ്പൊ അതുകൊണ്ട് നമ്മുടെ തന്നെ ഒരു ഷാപ്പ് മസാലയുണ്ട് ഇതാണ് നമ്മൾ അതാണ് ഇതിനെല്ലാം നമ്മള് യൂസ് ചെയ്യണം കഥ യൂസ് ചെയ്യണം ഇതൊരു കാന്താരി മസാല രണ്ട് മസാല നമ്മൾ പ്രധാനമായിട്ടും നമുക്ക് തകൽ യൂസ് ചെയ്യണത് ഇതിൽ തന്നെ നമ്മൾ വ്യത്യസ്തമായ രീതിയിൽ ചെയ്യുന്നത് സ്പീഷ്യൽ ഫ്ലാറ്റർ ഒക്കെ ഉണ്ട് കേട്ടോ അതിനപ്പൊ ഏഴ് ഐറ്റംസ് വരുന്നുണ്ട് ഇവിടെ ഏറ്റവും കൂടുതൽ പോകുന്ന ഐറ്റമാണ് അതിനപ്പം ഏഴുള്ള ഐറ്റംസ് ഏഴ് വെറൈറ്റി ഇട്ടിട്ടുള്ളത് അതും പൊക്ക നാടൻ രീതി തന്നെയാണ് കൂടുതൽ മാറാൻ ഫുഡുകളൊക്കെ മീനുകൾ നമുക്ക് പ്രധാനമായിട്ടും നമുക്ക് വരുന്നത് കാളാഞ്ചിയാണ് കാളാഞ്ചി അതുപോലെ ചിരിത അതുപോലെ കരിമീൻ കാരച്ചയും കൂടുതൽ കാര്യം സുഖമാണ് കടൽ മീനുകളുണ്ട് നമുക്ക് കേരക്കുണ്ട് കേര ഇവിടെ പ്രധാനമായിട്ടും നമുക്ക് നമ്മുടെ മെയിൻ കിച്ചണിൽ പോകുന്ന ടൈമാണ് കേരള മുളക് പക്ക കോട്ടയം

ഇവിടെ നമുക്ക് വള്ളത്തിനും കൊട്ടവഞ്ചിക്കും ഒക്കെ പോയി ഇതവിടെ പോയി മീൻ പിടിച്ചുകൊണ്ട് തിരിച്ച് വരാൻ പറ്റും കേട്ടോ അതിനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട് ഇത് ഫുള്ള് ബോച്ചയുടെ ഐഡിയ കേട്ടോ കേരളത്തിലെ ഏറ്റവും വലിയ ബിസിനസ്മാൻ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ബോച്ച എന്ന് പറയും കാരണം അതായത് ഇവിടെ ഇരുന്ന് നമുക്ക് മീൻ പിടിക്കാം ആ പിടിച്ച മീൻ നമുക്ക് അവിടെ കൊണ്ടുപോയി കൊടുത്താൽ അവർ ഫ്രൈ ചെയ്ത് വരും സൂപ്പറല്ലേ ഇവിടുന്ന് മീൻ പിടിക്കാൻ പറ്റിയ അടിപൊളി ഒരു ആംബിയൻസ് ആണ് അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തന്നെ മീൻ പിടിക്കാം എന്നിട്ട് അത് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി നമുക്ക് വറുത്ത് സൂപ്പറായിട്ട് കഴിക്കാം അടിപൊളി ഇതേ ഒരു വെറൈറ്റി വാഷ് ബേസിൻ കണ്ടോ ഇത് ഫാമിലി ആയിട്ട് വരുന്നവർക്ക് വേണ്ടിയുള്ള സ്ഥലമാണോട്ടോ അപ്പോൾ ഇവിടെ വന്നിരുന്ന് ഫുഡും കഴിക്കാം ഇച്ചിരി കള്ള് കുടിക്കുന്നവർക്ക് കള്ളും കുടിക്കാം ഇത് കണ്ടോ ഊഞ്ഞാ കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട് ഇവിടെ വ്യൂ സൂപ്പറാണ് കേട്ടോ ഇത് മാത്രമല്ല ഇവിടെ ക്യാബിനും ഉണ്ട് ഉണ്ടോട്ടോ അപ്പം നമുക്ക് ക്യാബിനിലൊന്ന് കയറി നോക്കാം കണ്ടോ അടിപൊളിയാണ് ഇതിൻ്റെ ആ ഒരു ഒക്കെ അപ്പുറത്തെ ക്യാബിനിലൊക്കെ സിനിമാതാരങ്ങളടക്കം ഒത്തിരി വി ഐ പികളൊക്കെ ഉണ്ട് അപ്പോൾ അവർ കള്ളൊക്കെ കുടിക്കുന്നതുകൊണ്ടാണ് മൊത്തം നമുക്ക് വീഡിയോ എടുക്കാത്തത് എന്നാണേലും ഇത് സൂപ്പറാണ് കേട്ടോ ഇവിടെ ഇവിടെ വരുന്നവർക്ക് ഫ്രീ ബോട്ടിംഗ് ഉണ്ട് കേട്ടോ അപ്പോൾ വേണമെങ്കിൽ ബോട്ടിൽ നമുക്ക് കയറാൻ പറ്റും ഇതുണ്ടോ സീലിംഗ് ഉണ്ടോ അടിപൊളിയല്ലേ നല്ല കളർഫുള്ളായിട്ട് അതേ ടേബിൾ നോക്കി വുഡ് കട്ട് ചെയ്തേക്കുന്ന പോലത്തെ ഡിസൈൻ ഇവിടെ നമുക്ക് ബോച്ചയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാം അപ്പം മാത്രമല്ല അതെ ഇവിടെ ഒരു ഊഞ്ഞാക്കട്ടിലുണ്ട് ഇതാണ് ശരിക്കും ഇതിൻ്റെ മുൻവശം കേട്ടോ നല്ല പെയിൻ്റ് ഒക്കെ ചെയ്ത് അടിപൊളിയായിട്ട് വെച്ചേക്കുവാണ് ഇപ്പം നമ്മൾ ദേ കാണുന്ന വാഹനങ്ങൾ മുഴുവൻ ശരിക്കും ഈ ബോച്ചെ ടോഡിപ്പബിന് ഉള്ളിലേക്ക് വന്നേക്കുന്ന ആളുകളുടെ വാഹനങ്ങൾ ആട്ടോ തെയ്യ് കിടക്കുന്ന മുഴുവൻ ഞാനിവിടെ കണ്ടെന്താന്ന് വെച്ചാൽ നല്ല ആംബിയൻസ് ആണ് അതുമാത്രമല്ല നമുക്ക് ഫാമിലി ആയിട്ടോ കൂട്ടുകാരോടൊപ്പോൾ ഇവിടെ വരാം അപ്പം കള്ള്ള്ള്ള്ള്ള്ള്ള്ള് കുടിക്കേണ്ടവർക്ക് കള്ള് കുടിക്കാം ഭക്ഷണം കഴിക്കേണ്ടവർക്ക് ഭക്ഷണം കഴിക്കാം അപ്പം അങ്ങനെ നല്ലൊരു ആംബിയൻസ് ആണ് ഒരു കാര്യത്തിന് ക്ഷമ ചോദിക്കുന്നു ഇവിടെ ആളുകൾ കള്ളൊക്കെ കുടിക്കുന്നുണ്ട് അപ്പം പ്രൈവസി പ്രശ്നങ്ങളുണ്ട് അപ്പോൾ അതുകൊണ്ടാണ് പല സ്ഥലത്തും വീഡിയോ ഒന്നും എടുക്കാത്ത സോറി തീർച്ചയായിട്ടും എല്ലാവരും വരിക ഇവിടെ വന്ന് എഞ്ചിൻ തണുപ്പിക്കേണ്ടവർക്ക് എഞ്ചിൻ തണുപ്പിക്കാം പിന്നെ നല്ല അടിപൊളി സീ ഫുഡ് കഴിക്കേണ്ടവർക്ക് അതും ഇവിടെ പറ്റും ഇവിടെ വരുമ്പം നമ്മുടെ ബോച്ചയോടൊപ്പം സെൽഫി എടുക്കാൻ മറക്കരുത് കേട്ടോ